നമസ്കാരം. പാകിസ്ഥാനും താലിബാനും തമ്മിൽ വാക്കുകൾ കൊണ്ടുള്ള പൊരിഞ്ഞ അടി നടക്കുകയാണ്. പാകിസ്ഥാനിലെ ഖൈബർ പഖ്തൂൺഖ്വ പ്രവിശ്യയിൽ ജോലി ചെയ്യുന്ന ചൈനീസ് പൗരന്മാർക്ക് നേരെ മാർച്ചിൽ നടന്ന ചാവേർ ആക്രമണത്തിൽ അഫ്ഗാനിസ്ഥാന് പങ്കുണ്ടെന്ന് pakistan നടത്തിയ വാദങ്ങളെ taliban ഭരണകൂടം ഇന്ന് ശക്തമായി നിഷേധിച്ചു. അവകാശവാദങ്ങൾ നിരുത്തരവാദപരവും യാഥാർത്ഥ്യത്തിൽ നിന്ന് വളരെ അകലെയുമാണെന്ന് taliban പറഞ്ഞു. ദാസു മേഖലയിലെ ജലവൈദ്യുത പദ്ധതിയുടെ സ്ഥലത്ത് മാർച്ച് 26-ന് നടന്ന ചാവേർ ആക്രമണത്തിൽ 5 ചൈനീസ് പൗരന്മാർ കൊല്ലപ്പെട്ടിരുന്നു. അയൽരാജ്യമായ അഫ്ഗാനിസ്ഥാനിലാണ് ആക്രമണം ആസൂത്രണം ചെയ്തതെന്ന് pakistan സൈന്യം ഇന്നലെ അവകാശപ്പെട്ടു. ആക്രമണം ആസൂത്രണം ചെയ്യാൻ ഭീകരവാദികൾ അഫ്ഗാൻ മണ്ണിനെ ഉപയോഗിച്ചുവെന്നതിന് തെളിവുകൾ തന്റെ രാജ്യത്തിന്റെ പക്കലുണ്ടെന്ന് pakistan സൈന്യത്തിന്റെ വക്താവ് മാധ്യമപ്രവർത്തകരോട് പറഞ്ഞു. അഫ്ഗാനിസ്ഥാന്റെ അതിർത്തിയോട് ചേർന്നുള്ള pakistan പ്രദേശങ്ങളിൽ 2024-ൽ ഇതുവരെ 60-ലധികം സുരക്ഷാ ഉദ്യോഗസ്ഥർ കൊല്ലപ്പെട്ടതിനാൽ taliban പാകിസ്ഥാന്റെ ആശങ്കകൾ അഭിസംബോധന ചെയ്യുന്നില്ലെന്നും അദ്ദേഹം ആരോപിച്ചു. ഇത്തരം സംഭവങ്ങൾക്ക് അഫ്ഗാനിസ്ഥാനെ കുറ്റപ്പെടുത്തുന്നത് സത്യത്തിൽ നിന്ന് ശ്രദ്ധ തിരിക്കുന്നതിനുള്ള പരാജയപ്പെട്ട ശ്രമമാണ് എന്നും ഞങ്ങൾ അത് ശക്തമായി നിരസിക്കുന്നുവെന്നും taliban പ്രതിരോധ മന്ത്രാലയ വക്താവ് ഇനായത്തുള്ള ഖ്വാരസ്മി പ്രസ്താവനയിൽ പറഞ്ഞു. pakistan സുരക്ഷാ ഏജൻസികൾ എത്രത്തോളം ദുർബലരാണെന്ന് ചൈനീസ് തൊഴിലാളികൾക്ക് നേരെയുള്ള ആക്രമണം കാണിക്കുന്നുവെന്നും taliban പറഞ്ഞു. pakistan സൈന്യത്തിന്റെ കനത്ത സുരക്ഷാ വലയത്തിലുള്ള ഖൈബർ പഖ്തൂൺഖ്വയിൽ ചൈനീസ് പൗരന്മാർ കൊല്ലപ്പെട്ടത് പാക് സുരക്ഷാ ഏജൻസികളുടെ ബലഹീനതയാണ് കാണിക്കുന്നത് എന്നും taliban പ്രതിരോധ മന്ത്രാലയ വക്താവ് പറഞ്ഞു. china $65 ബില്യൺ നിക്ഷേപിച്ച മേഖലയിൽ ചൈനയുടെ ബെൽറ്റ് ആൻഡ് റോഡ് ഇനിഷ്യേറ്റീവ് പദ്ധതികൾ ലക്ഷ്യമിട്ട് 2 ആക്രമണങ്ങൾ കൂടി നടത്തിയതിന് പിന്നാലെയാണ് മാർച്ചിൽ ദാസു മേഖലയിൽ ചാവേർ ആക്രമണം നടന്നത്. ഏതായാലും ഈ അടുത്തിടെയായി താലിബാനും പാകിസ്ഥാനും തമ്മിൽ വലിയ തർക്കമാണ് പലപ്പോഴും ഉടലെടുക്കുന്നത്. അതേസമയം ഇന്ത്യയോട് കൂടുതൽ അടുക്കാനുള്ള പല ശ്രമങ്ങളും taliban നടത്തുന്നുമുണ്ട്. അപ്പോൾ മറ്റൊരു വാർത്തയുമായി വീണ്ടും കാണാം. നന്ദി.